ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധി നിരാശാജനകമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി. റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയുള്ള കോടതി ഉത്തരവാണ് ഉണ്ടായിട്ടുള്ളതെന്ന് സംരക്ഷണ സമിതി ചെയർമാൻ PM baby പറഞ്ഞു. നിലവിൽ റോഡ് നിർമ്മാണത്തിന് തുടർ നടപടി സ്വീകരിക്കേണ്ടുന്ന ചുമതല സർക്കാരിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റി നൽകിയിരുന്ന പുനർപരിശോധനാ ഹർജി ഹൈക്കോടതി പരിഗണിച്ചു. തുടർന്നുണ്ടായ കോടതി വിധി നിരാശാജനകമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ നിലപാട്. റോഡ് നിർമ്മാണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയുള്ള കോടതി ഉത്തരവാണ് ഉണ്ടായിട്ടുള്ളതെന്ന് സംരക്ഷണ സമിതി ചെയർമാൻ PM baby പറഞ്ഞു. നിലവിൽ റോഡ് നിർമ്മാണത്തിന് തുടർ നടപടി സ്വീകരിക്കേണ്ടെന്ന ചുമതല സർക്കാരിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
സർക്കാർ എടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ സമീപനം സംബന്ധിച്ച് വളരെ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. ആദ്യം വനമായിട്ട് കൊടുക്കുന്നു, പിന്നീട് റവന്യൂ ഭൂമിയാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഈ നിലയിൽ എടുത്ത നിലപാടിന് ശക്തമായി വിമർശിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ ഹൈക്കോടതി ഇറക്കിയിട്ടുള്ളത്. ഏതായാലും സർക്കാർ നിലപാട് സ്വീകരിക്കുകയും പെട്ടെന്ന് നിർമ്മാണം നിരോധനം നീക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യാത്ത പക്ഷം ദേശീയപാത സംരക്ഷണ സമിതി വീണ്ടും സമരത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്.
നവീകരണം നടക്കേണ്ടുന്ന നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ഭാഗത്തെ റോഡിന്റെ അളവുകൾ സംബന്ധിച്ച എല്ലാ വിശദാംശങ്ങളും ദേശീയപാത അതോറിറ്റി ചീഫ് സെക്രട്ടറിക്ക് നൽകണം. വിശദാംശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ രേഖകളും പരിശോധിച്ച് ചീഫ് സെക്രട്ടറി ന്യായമായ സമയത്തിനുള്ളിൽ ഉത്തരവിറക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാമെന്നും കോടതി അറിയിച്ചു. വനഭൂമിയുടെയും അതിന്റെ വിസ്തൃതിയെയും സംബന്ധിച്ച് പരസ്പര വിരുദ്ധമായ സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ച രീതിയെ സംബന്ധിച്ചും കോടതി അതൃപ്തി അറിയിച്ചു.